നിത്യസത്യ ദൈവത്തിന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു അങ്ങനെ നമുക്ക് കാരുണ്യം കൊണ്ട് കിട്ടിയതാണ് ഒരു ദിവസം എന്നുണ്ടെങ്കിൽ ആ ദിവസത്തെ കുറിച്ച് അഹങ്കരിക്കാനോ ആ ദിവസത്തെ ദൈവത്തെ മറന്നുകൊണ്ട് ജീവിക്കാനോ നമുക്ക് ഒരിക്കലും പാടില്ല അങ്ങനെ സംഭവിക്കുമ്പോഴാണ് ജീവിതത്തിൽ ആളപ്പുഴ ഉണ്ടാവുന്നത് ജീവിതം വഴി തെറ്റിപ്പോകുന്നത് ദൈവത്തിന്റെ വഴിയിൽ നിന്നും മാറി മനുഷ്യൻ നടക്കുമ്പോഴാണ് സത്യത്തിൽ നിന്നും മനുഷ്യൻ അകന്നു പോകുന്നത് കാരണം ദൈവം സത്യമാണ് ദൈവത്തിന്റെ അവരനാമം സത്യം എന്നാണ് അപ്പൊ സത്യ ദൈവത്തിൻ്റെ കാരണത്താലാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ സത്യദൈവത്തിൽ നിന്നും പുറപ്പെട്ട ആ ആത്മാവാണ് മനുഷ്യനിൽ വസിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ആത്മാവ് ദൈവത്തിൽ വസിക്കുവോളും മാത്രമേ തിരിച്ചു ചെല്ലുവോളും മാത്രമേ ഈ ഭൂമിയിൽ വസിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ദൈവം തന്ന ആത്മാവ് വസിക്കുന്ന മനുഷ്യൻ സത്യമാവുന്ന ദൈവത്തെ എന്നും ഓർത്തുകൊണ്ടും ആ സത്യ ദൈവത്തിലേക്ക് എന്തെങ്കിലും എത്തിച്ചേരേണ്ടതാണ് എന്നുള്ള ചിന്തയോട് കൂടി ജീവിക്കേണ്ടവനും അതുകൊണ്ട് തന്നെ സത്യത്തിൽ ജീവിക്കേണ്ടവനുമാണ് സത്യമായ ദൈവവും ദൈവമാകുന്ന സത്യവും അപ്പൊ സത്യത്തിന്റെ ഭാഗമായ ആത്മാവ് കൂടെ ഉള്ളപ്പോൾ ആ മനുഷ്യൻ സത്യത്തിന് വിരുദ്ധമായി ജീവിക്കുകയോ സത്യത്തിൽ നിന്നും മാറി നിൽക്കുകയോ സത്യത്തെ തമസ്കരിക്കുകയോ ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് അസ്വസ്ഥതകൾ കടന്നു വരും നാം പലരും ഇന്ന് പേർന്ന പല അസ്വസ്ഥതകളും ഇപ്രകാരം സത്യത്തിന്റെ മാർഗത്തിൽ നിന്നും മാറി അസത്യമാണെന്ന് അറിഞ്ഞിട്ടും ആ അസത്യത്തെ അസത്യത്തെ താലോലിച്ചുകൊണ്ട് ജീവിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നിന്നും ദൈവത്തിന് നിരക്കാത്തവ മാറ്റളഞ്ഞാൽ സത്യത്തിന് നിരക്കാത്തവ മാറ്റളഞ്ഞാൽ ജീവിതത്തിന് സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ഉണ്ടാകും കാരണം സ്വസ്ഥതയും സന്തോഷവും സമാധാനവും എന്തെന്ന് അന്വേഷിച്ച് കണ്ടെത്തുവാനായിട്ടുള്ള ഒരു ദിവസമാണ് ദൈവം നമുക്ക് നമ്മുടെ ആയുഷിലേക്ക് കൂട്ടിച്ചേർത്ത് ഇന്ന് തന്നിരിക്കുന്നത് ആ കൂട്ടിച്ചേർക്കപ്പെട്ട ദിവസത്തെ നന്നായി കൊണ്ടുനടക്കാൻ ചേർക്കാൻ ആ ദൈവത്തിന്റെ സത്യത്തിന്റെ പാതിൽ ജീവിക്കാൻ നമുക്ക് കഴിയും സത്യത്തിൻ്റെ പാതിലായിരിക്കുമ്പോൾ എന്നും നന്മയും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവും കരണ്ട് ഉണ്ടെങ്കിലല്ല വിളക്ക് കത്തുകയുള്ളൂ കരണ്ട് ഇല്ലാത്തപ്പോൾ വിളക്ക് കത്തുകയുള്ളൂ ജീവിതത്തിൽ ആ കരണ്ട് സത്യം ഇല്ല എന്നുണ്ടെങ്കിൽ പ്രകാശം ഉണ്ടാവില്ല നമ്മൾ വിചാരിക്കും പ്രകാശിക്കുന്നുണ്ടെന്ന് പക്ഷേ അത് പ്രകാശമല്ല അതുകൊണ്ട് ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന സത്യത്തോട് ചേർന്ന് നിൽക്കാൻ സത്യത്തിന്റെ പാതയിൽ ജീവിക്കാൻ സത്യത്തിന് വിരുദ്ധമായ ഒന്നും ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം ആ പരിശ്രമം ഒന്നും മാത്രം മതി ജീവിതത്തിന് പരിസരം ഉണ്ടാവാൻ ബാക്കിയെല്ലാം അതിനോട് കൂട്ടിത്തറക്കപ്പെട്ടുള്ളൂ എന്നെങ്കിലും കൂട്ടിത്തറക്കപ്പെട്ടു കാരണം സത്യം ആത്യന്തികമായി വിജയിക്കും ആ സത്യത്തിന്റെ വിജയം കാണാൻ പാടത്തിന് ജീവിതത്തെ പിടിച്ചു നിർത്താൻ ജീവിതത്തെ എന്ത് കഷ്ടപ്പെട്ടതാണെന്നെങ്കിലും സത്യത്തിന്റെ പാതയിൽ നിന്ന് പരിചരിക്കാതെ സത്യത്തോട് നീതിയോടുകൂടി കൊണ്ടുനടക്കാനും കഴിഞ്ഞാൽ അതിനപ്പുറം ജീവിതത്തിന്റെ വേറെ വിജയമില്ല ആ വിജയത്തിൽ സന്തോഷിക്കാനും അങ്ങനെ അത്യധികമായി ആത്മാവ് നിത്യതയിൽ ലയിക്കാൻ തക്കവണ്ണം അതാണുള്ള അവസാനം നമുക്ക് വേണ്ടി എല്ലാവരും ആശംസിക്കുന്നത് റെസ്റ്റ് ഇൻ നിത്യത നിത്യശാന്തിയാണ് നിത്യശാന്തി ലയിക്കാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ഇന്നും എന്നും കൊണ്ടുനടക്കാൻ നമുക്ക് പരിശ്രമിക്കാം ദൈവം തമ്മിൽ അനുഗ്രഹിക്കട്ടെ നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു